não സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗർ മത്സരിച്ചാണ് അമൃത സുരേഷ് ഗായികയായി ശ്രദ്ധിക്കപ്പെടുന്നത് ഈ ഷോയിൽ വിധികർത്താവായി വന്ന നടൻ ബാലയുമായി ഇഷ്ടത്തിലായ അമൃത അദ്ദേഹത്തെ വിവാഹം കഴിച്ചു പിന്നീട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നടന്ന വിവാദങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ബാലയുടെ അഭിമുഖങ്ങൾ ഏറെയും മലയാളികൾ ഏറെ ശ്രദ്ധിച്ചിരുന്നു നിയമപരമായി ബന്ധം വേർപ്പെടുത്തിയിട്ട് വർഷങ്ങളായെങ്കിലും അമൃതയും ബാലയും തമ്മിലുള്ള വഴക്കുകൾ അവസാനിച്ചിരുന്നില്ല പലപ്പോഴും അവിടെയും ഇവിടെയും തൊടാതെയുള്ള ആരോപണങ്ങൾ ബാല ശക്തമാക്കി മകളെ കാണിക്കുന്നില്ല എന്ന ആരോപണം ഉൾപ്പെടെ മുൻഭാര്യയ്ക്കും കുടുംബത്തിനുമെതിരെ വരെ അളിയമ്പുകൾ നേട്ടു എന്നാൽ ഏറ്റവും ഒടുവിൽ മകളുടെ പിറന്നാൾ ദിനം പങ്കുവച്ച ഒരു വീഡിയോയും പിന്നാലെ ഒരു ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖവും പക്ഷേ വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചിട്ടു ഒടുവിൽ പിതാവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എന്ന് വിളിക്കുന്ന മകൾ അവതിക രംഗത്ത് വന്നു ഇത് വീണ്ടും കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി അമൃതയ്ക്കൊപ്പം മകൾ കൂടി സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെട്ടു മകൾ നേരിട്ട് ലൈവായി തന്നെ വന്നുകൊണ്ട് തന്നെ കാണാൻ ഒരിക്കൽ പോലും ഫാദർ വന്നിട്ടില്ല എന്ന് പറയുകയും തന്നെയും അമ്മയെയും മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു തുറന്നു പറയുകയും ചെയ്തതോടെയാണ് കളി കാര്യമായി മാറിയത് ഒരുപക്ഷെ ബാല പോലും പ്രതീക്ഷിച്ചു കാണില്ല പന്ത്രണ്ടുകാരിയായി മകൾ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുമെന്ന് പിന്നാലെ അമൃതയും രംഗത്തെത്തി പിന്നാലെ നാടകീയ സംഭവങ്ങളാണ് നടന്നത് ഒരു സുപ്രവാദത്തിൽ ബാല വീണ്ടും വിവാഹിതനായി മാമന്റെ മകൾ ഗോഖലയാണ് വിവാഹം ചെയ്തത് ശേഷം മാധ്യമങ്ങളിൽ നിന്നും ഇടവേള എടുക്കുകയാണെന്ന് താരം പറഞ്ഞു ആ ജീവിതവുമായി മുന്നോട്ട് പോയി എന്നാൽ കഴിഞ്ഞ ദിവസം ബാല രംഗത്ത് വന്നിരുന്നു പേരെടുത്ത് പറയാതെ വിമർശനം ഒന്നാം വിവാഹത്തെ കുറിച്ചാണ് പറഞ്ഞത് അത് പ്രണയം മാത്രമായതെന്ന് ബാല വെളിപ്പെടുത്തി എന്നാൽ അതിനു പിന്നാലെ ഇപ്പോഴിതാ താങ്കളുടെ ജീവിതത്തിലുണ്ടായ കോാഹങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അമൃത സുരേഷും സഹോദരി അഭിരാമിയും മകൾ പാപ്പുവിനോട് അനാവശ്യ ചോദ്യങ്ങൾ വന്നതാണ് പ്രതികരിക്കാൻ കാരണമായതെന്നാണ് ഗൃഹലക്ഷ്മിക്ക് നൽകിയ പുതിയ അഭിമുഖങ്ങളിലൂടെ താര സഹോദരിമാർ വ്യക്തമാക്കിയത് ഒരു റിയാലിറ്റി ഷോ ജീവിതത്തെ ഇങ്ങനെ മാറ്റിമറിക്കുന്ന ഒന്നാമെന്ന് അറിഞ്ഞിരുന്നില്ല വിവാഹവും വിവാദവും അങ്ങനെ പലതുമായി അതിൽ പിന്നെ എയറിൽ നിന്നും ഇറങ്ങാൻ സമയം കിട്ടിയില്ലെന്ന് പറയാം ഇപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാനായെന്ന് വരും പക്ഷെ അനുഭവിച്ച വേതനങ്ങൾ ചെറുതായിരുന്നില്ല സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞാണ് അച്ഛനും അമ്മയും ഞങ്ങളെ വളർത്തിയത് അവർ പറഞ്ഞതനുസരിക്കാതെ ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമെടുത്തു അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നപ്പോഴും അവർ എന്നെ കുറ്റപ്പെടുത്താതെ കൂടെ നിൽക്കുകയാണ് ഉണ്ടായതെന്ന് അമൃത പറയുന്നു ചേച്ചിയുടെ ജീവിതത്തിലെ അധ്യായങ്ങളിൽ നിന്ന് പാഠം പഠിച്ചത് ഞാനാണെന്നാണ് അഭിരാമി പറയുന്നത് എന്ത് ചെയ്യുമ്പോഴും രണ്ടാമതൊന്ന് ചിന്തിക്കാൻ അതെല്ലാം കാരണമായി സ്നേഹത്തിലും പ്രണയത്തിലും മനുഷ്യരിലും ഉള്ള വിശ്വാസം വാങ്ങി എതിർക്കേണ്ട സമയത്ത് അതിന് ില്ല പക്ഷേ ചേച്ചിയുടെ കോട്ട പോലെ ഞാൻ നിൽക്കേണ്ടതുണ്ടെന്ന് മനസ്സിലായി ഒരു ആയുധവും എന്നെ തട്ടാതെ ചേച്ചിയിലേക്ക് എത്തരുതെന്നുണ്ടായിരുന്നു കാരണം അത്രയ്ക്കും ചേച്ചി അനുഭവിച്ചു പുരാണത്തിൽ പറയുന്ന വനവാസകാലം പന്ത്രണ്ട് വർഷമാണെന്നാണല്ലോ അങ്ങനെ ഒരു വനവാസകാലമായിരുന്നു ഞങ്ങളുടേതും സോഷ്യൽ മീഡിയയിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരാനുഭവങ്ങൾക്ക് കണക്കില്ല മനസ്സ് മരവിച്ച അവസ്ഥയായിരുന്നു ഡിപ്രഷന്റെ ഭീകരമുഖം കണ്ടു എന്റെ തീരുമാനമാണല്ലോ ഇതിനൊക്കെ കാരണം അതിന്റെ പ്രശ്നങ്ങൾ എന്നിൽ ഒതുങ്ങേണ്ടതല്ലേ പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചതെന്ന് അമൃത പറയുന്നു എന്റെ അച്ഛനും അമ്മയും കുറ്റക്കാരായി വളർ ദോഷമാണെന്ന് പലരും പറഞ്ഞു ബന്ധുക്കൾ ൾക്കും നാട്ടുകാർക്കും മുൻപിൽ മറുപടിയില്ലാതെ അവർക്ക് തല കുഞ്ച് നിൽക്കേണ്ടി വന്നു എല്ലാവരുടും എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ലല്ലോ പിന്നെ മറുവശത്തുള്ളവർ പറയുന്നത് ശരിയാണെന്ന് കണ്ണു മടച്ച് വിശ്വസിക്കുന്നവരും കുറവായിരുന്നില്ല സോഷ്യൽ മീഡിയ തുറക്കാൻ പോലും ഭയമായിരുന്നു സഹിക്കാനാവാത്ത വെറുപ്പ് എനിക്ക് നേരെ വന്നു മറുവശത്ത് കാര്യങ്ങൾ അനുകൂലമായിരുന്നു അമ്മ ചീത്തയല്ലേ എന്തിനാണ് അമ്മയുടെ കൂടെ നിൽക്കുന്നത് എന്ന ചോദ്യം പോലും മകൾ പാപ്പുവിന് കേൾക്കേണ്ടി വന്നു നിരന്തരം ഇത്തരം ചോദ്യങ്ങൾ കേൾക്കേണ്ടി വന്നതോടെ അവൾ വീട്ടിൽ വന്ന് കരച്ചിലായി മമ്മി ആവുന്നത് കൊണ്ടല്ലേ ഞാനിത് കേൾക്കേണ്ടി വരുന്നതെന്ന് അവൾ ചോദിക്കാൻ തുടങ്ങി അതോടെയാണ് പ്രതികരിക്കാൻ തീരുമാനിച്ചത് പാപ്പുവാണ് പ്രതികരിക്കാനുള്ള എനർജി തന്നത് ഈ കോലാഹലങ്ങൾ ഞങ്ങൾക്ക് നഷ്ടമാക്കിയത് മനസമാധാനം മാത്രമല്ല അവസരങ്ങൾ കൂടിയാണെന്നും അമൃത വെളിപ്പെടുത്തി സിനിമയിൽ എന്നെ പാടിക്കരുതെന്ന് പരോക്ഷവിലക്ക് ചില്ലറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു റിലീസിന് കാത്തിരുന്ന സിനിമകളിൽ നിന്ന് പോലും ഞാൻ പാടിയ പാട്ടുകൾ ഒഴിവാക്കിയിട്ടുണ്ട് പാടാൻ വിളിക്കരുത് അവസരം കൊടുക്കരുത് എന്നൊക്കെ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടതായി പലരും പറഞ്ഞിട്ടുണ്ട് നഷ്ടങ്ങൾ എനിക്ക് മാത്രമല്ല സഹോദരി സഹോദര അഭിരാമിക്കുമുണ്ടായതായും അമൃത വെളിപ്പെടുത്തുന്നു